സഫേ, ഇന്നലെ ഭയങ്കര രസകരമായൊരു പോസ്റ്റ് കണ്ട്.
ഉം.
അതായത് നമ്മളെ ജനിച്ച മാസം നോക്കിയിട്ട് ആളെ സ്വഭാവം പറയാൻ പറ്റും.
എന്ത് പോസ്റ്റ്? ഉം. അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഒക്കെ ഉള്ളത് തന്നെയാണോ?
അത് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് വേറെ കാര്യം.
ഉം.
പക്ഷെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ, എൻ്റെ സ്വഭാവമൊക്കെ നീ പറഞ്ഞ പോലെ തന്നെയാണോ നോക്കാമല്ലോ.
ഉം, നല്ല രസാവും. ഓക്കെ, നോക്കാം.
ഇതിപ്പോൾ ഇങ്ങനെ കേട്ടോ, ഒന്നാമത്തെ ജനുവരി ആണെങ്കിൽ I was born in January, that's why I talk too much.
ഉം.
അതായത് ജനുവരിയിൽ ഭയങ്കര ടോക്കറ്റീവ്, നന്നായിട്ട് സംസാരിക്കുന്നു.
ടോക്കറ്റീവ് ആണോ?
ജനുവരി ജനിച്ച ആരെങ്കിലും ഓർമ്മ ഉണ്ടോ?
ജനുവരിയില്
നമുക്കിങ്ങനെ ഒന്ന് ഓർത്ത് നോക്കാനാണ്, അങ്ങനെ നല്ല സംസാരമുള്ള ആൾക്കാരെ.
ഉള്ളവര് കമന്റ് ചെയ്യും.
അതെ, അടുത്തത് ഫെബ്രുവരിയിൽ I was born in February, that's why I sleep a lot.
ജനുവരി.
ഫെബ്രുവരിയിൽ ജനിച്ച ആൾക്കാരൊക്കെ നന്നായിട്ട് ഉറങ്ങുന്നതാണ്, ഉറക്കപ്രാന്തന്മാരാവുന്നതാണ്.
ഉം.
നമുക്കൊരു ഫെബ്രുവരിക്കാരി ഉണ്ട്,
ഉണ്ടല്ലോ നമ്മളെ മൂത്ത മോള്.
ചുട്ടി.
ഉം.
ചുട്ടിക്ക് ഇപ്പോൾ ഇത് ശരിയാണോ അങ്ങനെ ഒരുപാട് ഉറങ്ങുക അങ്ങനെ?
ഒഴിവുള്ള ദിവസമൊക്കെ എണീക്കാൻ ഒരു മടിയാണ്, കുറച്ചൊരു
അതിനവള് പക്ഷെ അവള് ഉറങ്ങാൻ കെടുക്കാനും ലേറ്റ് ആവും അല്ലേ?
ലേറ്റ് ആവലുണ്ട്. ഉം.
അപ്പോൾ ഇത് ആ ഉറക്കമാണെന്ന് വെച്ചാൽ ഉറക്കമാണ്. പക്ഷെ അതിപ്പോൾ ഈ പ്രായത്തിൽ അവളെ പ്രായത്തിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ ഉറക്കം തന്നെ.
അത് വെച്ചിപ്പോൾ നമ്മളെ എനിക്കറിയുന്ന വേറെ ആൾക്കാരുണ്ട് ഫെബ്രുവരി, നെയ്മറും ക്രിസ്ത്യാനോയും.
അതാരാ? അപ്പൊ അവരോട് ചോദിച്ചിരുന്നോ?
പക്ഷെ ഏയ് ക്രിസ്ത്യാനോൻ്റെ ഒക്കെ ഒരു സ്വഭാവം വെച്ച് ഇത് ശരിയാവാൻ സാധ്യമല്ല.
ഉം.
മൂപ്പറൊന്നും അങ്ങനെ കറക്റ്റ് ഉറങ്ങുക, കൂടുതൽ ഉറങ്ങാതെ, അതായത് എന്താണോ കറക്റ്റ് വേണ്ടത്. കാരണം ബോഡി ഇപ്പോഴും ആ രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും ഇങ്ങനെ കളിക്കണം, അതുകൊണ്ടാണ്.
ഉം ഉം.
ഇത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡിസ്പ്യൂട്ട് ഉണ്ട്. ആ മാർച്ച്, ഷാഹുൽ മാർച്ചാണ്.
മാർച്ച് പറയുന്നത്
ഷാഹുലെ ഷാഹുലെ ഷാഹുലേട്ടോ, നമ്മളെ ക്യാമറ ഷാഹുലാണ്.
ഉം.
I was born in March, that's why I bitch a lot എന്നാണ്. I bitch a lot എന്ന് പറഞ്ഞാലേ എല്ലാറ്റിനും ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുക, എന്തിനും ഡിസഗ്രി ചെയ്യുക, അങ്ങനെ സ്വഭാവം ഉണ്ടോ?
ആ, അതിപ്പോ കുറച്ചൊക്കെ ഉണ്ട്.
ആ
കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
കുറച്ചൊക്കെ ഉണ്ടെന്ന്.
ചിലർക്ക് ഉണ്ടാവോ
പക്ഷെ അത് പക്ഷെ എനിക്കങ്ങനെ ഷാഹുലിന് അങ്ങനെ ഒരു എല്ലാറ്റിനും ഡിസഗ്രി ചെയ്യുന്ന സ്വഭാവം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവനെ കൺവിൻസ് ചെയ്താലേ അവൻ വിശ്വസിക്കുള്ളൂ. അത് അതാണെന്ന് ഉറപ്പാക്കി കൊടുക്കണം, അങ്ങനെയുള്ളൂ.
ആ,
അല്ലാതെ അതിങ്ങനെ വെറുതെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇതുണ്ട്, അത് അതന്നെയാണെന്ന് മനസ്സിലാക്കി മനസ്സിലാവണം, അവന് മനസ്സിലായെങ്കിലേ അംഗീകരിക്കുള്ളൂ. പിന്നെ അടുത്തത് ഏപ്രിലാണ്. I was born in April, that's why I love to fool everyone. എല്ലാവരും പറ്റിക്കാൻ ഇഷ്ടമാണ് ഈ ഏപ്രിൽ ജനിച്ച ആൾക്കാർക്ക്. ഇതാ ഏപ്രിൽ ഫൂൾ എന്നുള്ളതിന് അല്ലേ, അങ്ങനെ അതിൻ്റെ ചുവട് പിടിച്ച് പറഞ്ഞതാണ്.
അങ്ങനെ അതാ അതൊരു ഏപ്രിൽ ഫുൾ ആയിട്ടുണ്ടാവും.
I was born in May, that's why I use maybe in every situation എന്നാണ്. എല്ലാ സിറ്റുവേഷനിലും മേ ബി ഒരു ഉറപ്പില്ലാതെ മേ ബി മേ ബി എന്ന് പറയുന്നത്, അതും ഈ മെയ് വെച്ച് ചേർത്ത് പറഞ്ഞാണെന്നാണ് എനിക്ക് തോന്നിയത്. നമുക്കൊരു മെയ്ക്കാരി ഉണ്ട്, അമ്പൂസ് അമ്പൂസ് മെയ് ആണ്.
നമ്മളെ ഇളയാൾ
പക്ഷെ അമ്പൂസിന് മെയ് ബി എന്നുള്ളൊരു സ്വഭാവം ഉണ്ടാ?
മേ ബി ആണോ? അത്ര ഉണ്ടോ?
ഇല്ലല്ലോ അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അവള് അവളെന്താ ചെയ്യണം അതങ്ങനെ ചെയ്യാണ്. അവൾ ഈ മെയ് ബി എന്നുള്ള ശങ്കിച്ചിക്കൽ അവൾക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ June. I was born in June, that's why I overthink everything.
ജൂണില്
എല്ലാത്തിനും ഇങ്ങനെ ഓവർ തിങ്കിങ് ആയിരിക്കുന്നില്ല. ഓവർ തിങ്കിങ് ഇപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ഉണ്ട്, എനിക്കൊക്കെ കുറേശ്ശൊക്കെ ഉണ്ട് എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ ഒരാള് ഉം ഉം
ഏഹ് പക്ഷെ ഞാൻ ഇതല്ലല്ലോ, ജൂണല്ലല്ലോ, മെസ്സി.
ഉം. മെസ്സി.
ആ
ഞാൻ ചോദിക്കാൻ നിക്കായിരുന്നത്.
മെസ്സിക്ക് അങ്ങനെ ഓവർ തിങ്കിങ് ഉണ്ടോ? ഏയ്
മെസ്സിക്ക് ഇല്ല,
ഇല്ലല്ലോ. പക്ഷേ ചില ഇൻ്റർവ്യൂകളിലൊക്കെ മൂപ്പര് ഇങ്ങനെ വല്ലാതെ ഭാവിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ചൊക്കെ പറയണമൊക്കെ കേൾക്കാറുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇല്ല, മെസ്സിനെ പറ്റി നമുക്ക് പേഴ്സണലായിട്ട് അറിയൊന്നുമില്ലല്ലോ. ഈ അങ്ങനെ ഉണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
നല്ല വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ നമുക്ക്
പക്ഷേ ക്രിസ്ത്യാനോനെ പോലെ അല്ല ആള്, രണ്ടും രണ്ട് ക്യാരക്ടറാണ്. അപ്പോൾ നമ്മളത് വിശദീകരിച്ച് നമുക്കറിയാത്ത ഒരാളെ പറ്റി, അതായത് ആളങ്ങനെ ടി വിയിൽ കാണുന്നല്ലാതെ പേഴ്സണലായിട്ട് ധാരണ ഇല്ലാത്ത ഒരാളെ പറ്റി നമ്മളങ്ങനെ വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല.
ശരിയല്ല.
പിന്നെ I was born in July. ഞാൻ ജൂലൈ ആണ്.
ഓ, അത് പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അപ്പോൾ എന്താ നോക്കട്ടെ, എന്നാ അത് ഇൻട്രസ്റ്റ് അല്ല, അതിലെന്താ പറയണമെന്ന് അറിയാനൊരു.
ആ, അതറിഞ്ഞോണ്ടുള്ള ഇൻട്രസ്റ്റ് ആണ്.
That's why I love too hard and cry too easy എന്നാണ്. ഈ ജൂലൈക്കാരൊക്കെ സ്നേഹിക്കുകയാണെങ്കിൽ ചങ്ക് പറിച്ച് സ്നേഹിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് കരയും ചെയ്യുന്നതാണ്. ഇത് ശരിയാണോ? എന്നെ പറ്റിയത് ശരിയാണോ? എനിക്കെന്താ തോന്നുന്നത്?
ആ ശരിയാണ്, ശരിയാണ്.
അത്
ചങ്ക് കൊടുത്ത് സ്നേഹിക്കില്ല. പക്ഷെ ചെറിയ എന്തെങ്കിലുമൊക്കെ വന്നാലൊരു സങ്കടമാണ്.
ഭയങ്കര സങ്കടമാവും. പക്ഷെ നമ്മൾ അത്രയും അടുപ്പുള്ള ആളുകൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് ഈ കരച്ചിൽ വരുള്ളൂ. അല്ലാതെ ഇപ്പോൾ നോർമലി എന്ത് സംഭവിച്ചാലും അങ്ങനെ ഫീൽ ചെയ്യണമെന്നില്ല.
അല്ലാതെ അല്ലല്ല.
പക്ഷേ ഇത് വളരെ കറക്റ്റായി തോന്നിയിട്ടുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ. I love too hard and cry too easy എന്നുള്ളത്. അതന്നെ. ഇനി ഓഗസ്റ്റ് ആണ്.
August
I was born in August, that's why I am always chill എന്നാണ് പറഞ്ഞത്. ഓഗസ്റ്റിൽ ജനിച്ച ആൾക്കാരൊക്കെ ഭയങ്കര ചില്ലിങ് ആയിരിക്കും.
ഓഗസ്റ്റിലുള്ളവർക്ക് ഭയങ്കര ചില്ലാണ് അല്ലേ?
I was born in September, that's why I fix everyone else mess. എല്ലാവരും പ്രശ്നങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും, ഫിക്സ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് സെപ്റ്റംബറിനെ പറ്റി പറയുന്നത്. സെപ്റ്റംബറുകാർ നമുക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അറിയില്ല. പക്ഷെ ഒക്ടോബർ നമുക്കൊരാളുണ്ട്.
അറിയില്ല.
ആ ഒക്ടോബർ അല്ല, അതിൽ പറയുന്നത് I was born in October, that's why I romanticize literally everything എന്നാണ്.
അത് ഞാൻ തന്നെ.
Romanticize really everything, sorry literally everything.
അങ്ങനെയാണ്. അങ്ങ
എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് റൊമാൻറ്റിസൈസ് ചെയ്ത് കാണുന്നതാണ് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെയാണോ? ഉം, അങ്ങനെയാണോ?
എല്ലാ കാര്യങ്ങളിലും ഒരു റൊമാൻറ്റിസൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അത്ര കണ്ട.
അപ്പോൾ അത് ഓൾമോസ്റ്റ് കറക്റ്റാണ്. നവംബറിൽ I was born in November, that's why I love to ghosting people. ഓ, അതൊരു വല്ലാത്തൊരു സ്വഭാവമാട്ടോ ഈ ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ.
Ghosting people,
പെട്ടെന്ന് നമ്മളിങ്ങനെ വള ഭയങ്കരമായിട്ട് അടുപ്പത്തിലൊക്കെ ആയിരിക്കും, പെട്ടെന്ന് ആളെ കാണാണ്ടാവില്ല, പിന്നെ അവരായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അത് ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്ന ആളെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു വൃത്തിയായിട്ട സ്വഭാവമാണ്. പക്ഷേ നവംബറിലുള്ളവരൊക്കെ അങ്ങനെയാണ് എന്ന് ഈ പറയണത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ghosting.
അങ്ങനെ ആകാൻ സാധ്യമല്ല. ഈ മാസം വെച്ചൊന്നും ഇപ്പോൾ അത് പറയാൻ പറ്റില്ല. ഇനി ഡിസംബർ അവസാനം അവസാന മാസം. I was born in December, that's why I laugh in serious moments. അതുകൊണ്ട് ഈ സീരിയസ് മൊമെൻറ്റ്സിൽ ഇങ്ങനെ വലിയ രൂപത്തിൽ ചിരിക്കുന്നവർ, അതായത് സീരിയസ് കാര്യങ്ങളാണെങ്കിലും വല്ലാതെ ടെൻഷനൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവരാണ് ഡിസംബറുകാരെന്നാണ്.
മനസ്സിൽ ചിരിച്ചോണ്ട് നേരിടുന്നു.
അപ്പോൾ ഇതിൽ നമുക്ക് അനുഭവവും പരിചയമുള്ള കുറച്ച് ആൾക്കാരെ പറ്റി മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇത് കേൾക്കുന്നവർക്കൊക്കെ അവരവരുടെ മാസങ്ങൾ അറിയാലോ.
അവരെ മന്ത് വെച്ചിട്ട്
അപ്പോൾ അത് വെച്ച് നോക്കാവുന്നതാണ് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇതിപ്പോൾ അതെ അതെ നമ്മളിതിൽ വിശ്വസിച്ചിട്ട് പറയണമൊന്നുമില്ല, ഒരു രസം എന്ന രൂപത്തിൽ പറഞ്ഞാണ്.
ഇങ്ങനെ കൊറേ കാണലുണ്ട് ഇതുപോലത്തെ കൊറേ. ഒരു രസം അത്രേ ഉള്ളൂ.
ആ അതുപോലെ ഷാഹുൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം പറഞ്ഞില്ലേ, മിക്ക ആളുകളുടെയും ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലിൽ ഒരു പാടുണ്ടാവുന്നു, മുറിപ്പാടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പാടുണ്ടാവുന്നു.
ആ ആ
എൻ്റെ ഇടത് കൈ കാണിച്ചേ, ചൂണ്ടുവിരൽ ചൂണ്ടുവിരൽ ഇല്ല, ചൂണ്ടുവിരലൊന്നുമില്ല.
എന്റെ ഇടത് കയ്യിലൊന്നും കാണും. എന്റെ കയ്യിലില്ല.
എൻ്റെ കയ്യിലുണ്ട്. കണ്ടത് ഇതെന്താ സംഭവം എന്നറിയോ?
ഉം ഉം
ഞാൻ കുട്ടിയായ സമയത്ത് വളരെ ചെറുതാണ്, എന്ന് വയസ്സും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പക്ഷെ വളരെ ചെറുതാണ് എനിക്ക് ഓർമ്മയുണ്ട് ഈ സംഭവിച്ചത്.
ഉം
ഈ ഇതില്ലേ വാഴപ്പിണ്ടി ഇല്ലേ, വാഴപ്പിണ്ടി ഉണ്ണിത്തണ്ട് എന്ന് പറഞ്ഞ സാധനം, ആ അതിങ്ങനെ ക ഇങ്ങനെ വെട്ടി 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 കളിക്കുകയാണ്.
ഉം ആ ആ മനസ്സിലായി. ആ ഇവിടെ കൊണ്ട പാടാ.
ആ കത്തി വേണം കൊണ്ടു കൊണ്ടിട്ട് ഇവിടെ ചീന്തി പോയിരുന്നു. പിന്നെ അതിങ്ങനെ മുറി കൂടിയതാണ്. പക്ഷേ സ്റ്റിൽ ഈ സ്കാർ ഉണ്ട്. അതായത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എത്രത്തോളം കാണുന്നുള്ളത്. എന്താ കണ്ട? ഓക്കെ. അപ്പോൾ ഈ സ്കാറ് അങ്ങനെ വന്നാണ്. പക്ഷേ ഇടത് കയ്യിലെ ചൂണ്ടുവിരൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സ്കാർ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നോക്കിക്കോളി. പക്ഷേ ഷാഹുൽ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളത്.
ഉം
അപ്പോൾ കാണുന്നത് ഇതിനെപ്പറ്റി വീഡിയോ കണ്ടിട്ട് ഈ സംഭവത്തിനെ പറ്റി. അപ്പോൾ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, ഈ ഇടത് കയ്യിലെ scar. It is said that a scar on your left finger means that the person who loved you in your previous life couldn't forget you. Because of that he or she will still look for you in this lifetime. കഴിഞ്ഞ
അങ്ങനെയുള്ള
കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആൾക്ക് നിങ്ങളെപ്പോഴും മറക്കാൻ പറ്റണില്ല, ഈ ജന്മത്തിലും നിങ്ങളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ്.
ഉം ഉം അങ്ങനെ ഉണ്ടോ? അങ്ങനെ വല്ലതുണ്ടോ?
അപ്പോൾ അത് എത്രാമത്തെ ജന്മമാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എൻ്റെ കയ്യിലില്ലല്ലോ, അന്നൊന്നും ആരും ഓർക്കണില്ല.
അതാണ് ഇന്റെ കയ്യിലില്ല. ഇല്ല ഇല്ല, എന്റെ ഒന്നുമില്ല.
ഏതായാലും ഇതൊക്കെ തമാശയാണ് കേട്ടോ, അല്ലാതെ ഇതിൽ സീരിയസ് ആയിട്ട് ഒരു കാര്യമില്ല. നമ്മളിതിലൊന്നും വിശ്വസി ഒരു രസമാണ്.
എന്നാലും വെറുതെ ഒരു ചെക്ക് ചെയ്ത് നോക്കണ ഒരു രസാ.
പക്ഷേ ഇത് സീരിയസ് ആയിട്ട് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോയി നോക്കിയത് വിരലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്.
ഉണ്ടെന്നോ?
അപ്പോൾ ഒരു രസം അർത്ഥത്തിൽ എടുത്താൽ മതി.